ഹലോ, അസ്സലാമു അലൈക്കും. Ziya s കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നിവിടെ ഒരു അവിയൽ ഉണ്ടാക്കാം, എങ്ങനെ നോക്കാം. അതിന് വേണ്ട പച്ചക്കറി വെള്ളരിക്ക, മുരിങ്ങക്കോല്, ഉരുളക്കിഴങ്ങ്, പച്ചക്കായ്, കോവയ്ക്ക, വഴുതനങ്ങ, പച്ചമുളക്, ചേന, ക്യാരറ്റ്, ബീൻസ്. ഇത്രയും പച്ചക്കറിയാണ് ഞാനെടുത്തത്. ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് വെച്ചത്. വേറെ പച്ചക്കറിയെല്ലാം ഒന്നിച്ചുണ്ട് ഇവിടെ. അപ്പം ഈ കൈപ്പക്കയും വേണം. കൈപ്പക്ക ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ കൈപ്പക്കനെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കൽ നമുക്ക് നോക്കാം. ഒരു പാത്രം തീ വെച്ച് ആ പാത്രം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ പച്ചക്കറി ഇട്ട് ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ ഇത് കുറേ പച്ചക്കറിയുണ്ട്, അതുകൊണ്ടാണ്. മുരിങ്ങക്കോൽ ഒഴിവാക്കി ബാക്കി എല്ലാ പച്ചക്കറികളും ഇട്ടിട്ട് വെള്ളം ഒഴിക്കുക വേണ്ട. ഇങ്ങനെ കുറച്ച് വാടി വരുന്നവരെ, വാടിയിട്ട് വേവും, അതുവരെ കാത്തിരിക്കാം. ഇനി ഒരു തേങ്ങ, ഒരു ടീസ്പൂൺ ജീരകം ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. നല്ലോണം ഒതുക്കാതെ, വെള്ളം ഒഴിക്കാതെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. വെള്ളം വേണമെന്ന് തോന്നിയാൽ വെള്ളം ഒഴിക്കണ്ട, കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. ഇതാ ഈ പരുവത്തിൽ ആക്കി ഒതുക്കിയെടുത്താൽ മതി. അപ്പം നമ്മളെ പച്ചക്കറിയൊന്നും വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടത് മാത്രമേ ഉള്ളൂ. ഇതാ വെന്ത് കിട്ടി. ഇനി ഇതിലേക്ക് മുരിങ്ങക്കോൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ പച്ചക്കറിയെല്ലാം വെന്ത് മുരിങ്ങക്കോലും എല്ലാം വെന്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് തൈരും തേങ്ങയും മിക്സാക്കി അരച്ചതാണ്. അപ്പം ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. തൈര് മിക്സാക്കി അരച്ചത് കൊണ്ട് തൈരിന് വേറെ ഒഴിച്ചു കൊടുക്കണ്ട, കറക്റ്റായിട്ടുണ്ട് ഇപ്പം പുളിയെല്ലാം. അപ്പോൾ ഇനി കറിവേപ്പില ഇട്ടിട്ട് ഇറക്കി വെക്കാം. അപ്പം നമ്മൾ അവിയൽ റെഡിയായി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.